വത്തിക്കാൻ നയതന്ത്രജ്ഞൻ നിർണായക ചുമതലയിൽ. കണ്ണൂർ ലാറ്റിൻ രൂപതയ്ക്ക് സഹായമെത്രാനെ നിയമിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. മോൺസിഞ്ഞോർ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരിയാണ് രൂപതയുടെ ആദ്യ സഹായമെത്രാൻ. രണ്ടായിരത്തി ഒന്ന് മുതൽ വത്തിക്കാന്റെ നയതന്ത്ര വിഭാഗത്തിൽ പ്രവർത്തിച്ച് കാര്യശേഷി തെളിയിച്ച മോൺസിഞ്ഞോർ ഡെന്നീസിന്റെ നിയമന വിവരം ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമായ ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് വത്തിക്കാനിലും കണ്ണൂർ രൂപതാ ആസ്ഥാനത്തും ഒരേ സമയം വായിച്ചു. വത്തിക്കാന്റെ മാൾട്ടയിലെ നയതന്ത്ര കാര്യാലയത്തിൽ പേപ്പൽ പ്രതിനിധിയുടെ ഫസ്റ്റ് അസിസ്റ്റന്റായി സേവനം ചെയ്തു വരികയാണ് ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരിയെ തേടി പുതിയ നിയോഗം എത്തിയത്. രൂപതയ്ക്ക് ദൈവം കരുതലോടെ നൽകിയ രജത ജൂബിലി സമ്മാനമാണ് ഈ നിയമനമെന്ന് കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു. നിയുക്ത മെത്രാന്റെ അന്തർദേശീയ തലത്തിൽ വിവിധ രാജ്യങ്ങളിലെ പ്രവർത്തന പരിചയം കണ്ണൂരിന്റെ വളർച്ചയ്ക്ക് അനുഗ്രഹമാകുമെന്നും ബിഷപ്പ് വടക്കുംതല കൂട്ടിച്ചേർത്തു. സഹായമെത്രാന്റെ മെത്രാഭിഷേക ചടങ്ങുകളുടെ തീയതിയും വിശദാംശങ്ങളും രൂപത ആലോചന സമിതിയും രൂപത വൈദിക സമിതി, കണ്ണൂർ പാസ്റ്ററൽ കൌൺസിൽ എന്നിവ കൂടി തീരുമാനം എടുക്കുമെന്ന് രൂപതാ നേതൃത്വം അറിയിച്ചു. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം രൂപതയിലെ പുരാതനമായ പള്ളിപ്പുറം മഞ്ഞുമാത ഇടവകാംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഓഗസ്റ്റ് നാലിന് കുറുപ്പശ്ശേരി സ്റ്റാൻലിയുടെയും ഷേർലിയുടെയും ഏഴു മക്കളിൽ നാലാമനായാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കലിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. ആലുവ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ദൈവശാസ്ത്രത്തിലും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും തത്വശാസ്ത്രത്തിലും ബിരുദവും റോമിലെ ഉർബൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനൻ നിയമത്തിൽ ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റും കരസ്ഥമാക്കിയിട്ടുണ്ട്. തുരുത്തിപ്പുറം സെന്റ് ഫ്രാൻസിസ് ഇടവകയിൽ സഹവികാരിയായും കടവാൽത്തുരുത്ത് വിശുദ്ധ കുരിശിന്റെ ഇടവക, പുല്ലൂറ്റ് സെന്റ് ആന്റണീസ് എന്നിവിടങ്ങളിൽ പ്രീസ്റ്റ് ഇൻ ചാർജായും വികാരിയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ സേവനം അനുഷ്ഠിച്ചു. കോട്ടപ്പുറം രൂപത മുഖപത്രം ദിദിമൂസിന്റെ പത്രാധിപരും കേരള കത്തോലിക് സ്റ്റുഡൻസ് ലീഗ് രൂപത ഡയറക്ടറും ആയിരുന്ന ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി രണ്ടായിരത്തി ഒന്ന് മുതലാണ് വത്തിക്കാന്റെ നയതന്ത്ര വിഭാഗത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ആഫ്രിക്കയിലെ ബുറുണ്ടിയിലായിരുന്നു ആദ്യ നിയമനം. പിന്നീട് ഈജിപ്ത്, തായ്ലൻഡ്, ചെക്ക് റിപ്പബ്ലിക്, ആഫ്രിക്കയിലെ ഗാബോൺ എന്നീ നയതന്ത്ര കാര്യാലയങ്ങളിൽ പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ അമേരിക്കയിലെ വത്തിക്കാൻ എംബസിയിൽ പേപ്പൽ ന്യൂൺഷ്യോ കഴിഞ്ഞാൽ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഫസ്റ്റ് അസിസ്റ്റന്റായിരുന്നു മോൺസിഞ്ഞോർ ഡെന്നിസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് മാൾട്ടയിലെ ദൌത്യം ലഭിച്ചത്. കണ്ണൂർ bishop doctor Alex Vadakkumthala, K R L C C, K R L C B C അധ്യക്ഷനും കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാനും നിലവിൽ കോഴിക്കോട് രൂപത മെത്രാനുമായ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി, ആലപ്പുഴ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, രൂപതയിലെ വൈദികരും സന്യസ്തരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നിയുക്ത സഹായമെത്രാനെ അപ്പസ്തോലിക അടയാളമായ മോതിരവും കുരിശുമാലയും ചുവപ്പ് ഷാളും തൊപ്പിയും ബിഷപ്പുമാർ ചേർന്ന് അണിയിച്ചു.